പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone 9744335592.
മെയ് 16 സി.ടി. ബിജു രക്തസാക്ഷി ദിനാചരണത്തോടനുബന്ധിച്ച് CPM-ന്റെ നേതൃത്വത്തിൽ പ്രകടനവും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. wadakkanchery കുമ്പളങ്ങാട് സെന്ററിൽ നടന്ന പൊതുസമ്മേളനം wadakkanchery MLA Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു.
CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സേവ്യർ ചിറ്റിലപ്പള്ളി MLA പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിൽ മറ്റെല്ലാ രാഷ്ട്രീയ പാർട്ടികളെ എതിർക്കുന്നതിനേക്കാൾ ശക്തമായി സഖാവ് സി.ടി. ബിജുവിന്റെ CPIM പോലെയുള്ള രാഷ്ട്രീയ പാർട്ടിയെ നിരന്തരമായി സംഘപരിവാർ എതിർത്തുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. കഴിഞ്ഞ ദിവസവും അത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങളാണ്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പായി കമ്മ്യൂണിസ്റ്റുകാർക്കെതിരായ, നമുക്കറിയാം, വിചാരധാര എന്ന RSSന്റെ വളരെ പ്രധാനപ്പെട്ട തത്വശാസ്ത്രം പുസ്തകം ഹെഡ്ഗേവാറിൻ്റെതാണ്. അതിനകത്ത് പറയുന്ന ആന്തരിക ശത്രുക്കളിൽ നമ്പർ 1 മുസ്ലിങ്ങളാണെങ്കിൽ, നമ്പർ 2 ക്രിസ്ത്യാനിയാണെങ്കിൽ, നമ്പർ 3 കമ്മ്യൂണിസ്റ്റുകളാണ്. പിന്നീട് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് വന്നപ്പോൾ ഒന്നാമത്തെ ശത്രു കമ്മ്യൂണിസ്റ്റായി മാറി. പലപ്പോഴും ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം, CPIM-നെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ വലതുപക്ഷ പിന്തിരിപ്പൻ ശക്തികൾ, പ്രത്യേകിച്ച് തീവ്ര വലതുപക്ഷവും സാധാരണ വലതുപക്ഷവും, സാധാരണ വലതുപക്ഷത്തിന്റെ പട്ടികയിലാണ് കോൺഗ്രസ്, ഇവർ നിരന്തരമായി അഖിലേന്ത്യാ തലത്തിൽ അത്രയൊന്നും കെൽപ്പില്ലാത്ത ഒരു രാഷ്ട്രീയ പാർട്ടി, ഇടതില്ലെങ്കിൽ നമ്മുടെ ഇന്ത്യ ഇല്ല എന്ന മുദ്രാവാക്യം എങ്ങനെയാണ് നിങ്ങൾക്ക് ഉയർത്താൻ കഴിയുക എന്നിങ്ങനെയുള്ള നിരന്തരമായ ട്രോളുകളും ആക്ഷേപങ്ങളും ഉയർത്തുന്നത് നമുക്ക് കാണാം.
CPIM ജില്ലാ കമ്മിറ്റി അംഗവും wadakkanchery നഗരസഭാ ചെയർമാനുമായ PN Surendran അധ്യക്ഷത വഹിച്ചു. CPIM Vadakkanchery area secretary doctor KD Bahuleyan master, CPIM area committee അംഗങ്ങളായ S Basanthlal, P Mohandas, TR Rajith, MJ Binoy, Mini Aravindan, CPIM Vadakkanchery local secretary Jithin Jose, Ottupara local secretary PN Anilkumar, MU Suresh, Mahesh M Mohan, EK Kumaran, സംഘാടക സമിതി ചെയർമാൻ NK Pramod Kumar, AS Surendran തുടങ്ങിയവർ സംസാരിച്ചു. VCV news, Kumbalangad.